നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പരിമിതികൾക്കിടയിലും ദുരന്ത നാളുകളിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി പ്രവർത്തിച്ചത് ആക്ഷേപങ്ങൾക്കിട നൽകാതെ, ഒരുവിധ പരാതിക്കും അവസരം നൽകാതെ കാര്യക്ഷമതയോടുകൂടിയായിരുന്നു അപ്രതീക്ഷിത സാഹചര്യത്തിലെ ക്രമീകരണങ്ങൾ. ചാലിയാർ മതിൽമൂല നഗറിലെ പ്രളയം എടുത്തിട്ട് 6 വർഷം. ഇനിയും പുനരധിവാസം പൂർത്തിയായില്ല. 18ഓളം വീടുകളുടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പലരും വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സർക്കാർ നൽകിയ ഭൂമിയുടെ ആധാരം ബാങ്കിൽ വെച്ച് ലക്ഷങ്ങൾ കടം എടുത്തിരിക്കുകയാണ്. 2018 പ്രളയത്തിൽ ഭാഗികമായും 2019 പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന കനോലി പ്ലോട്ടിലേക്ക് ചാലിയാറിന് കുറുകെയുള്ള തൂക്കുപാലം പണിതിട്ടും പണിതിട്ടും പണി തീരാതെ അനന്തമായി നീളുന്നു. നിലമ്പൂർ നഗരസഭയിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൌസിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും ഉൾപ്പെടെ നീക്കാനും മോട്ടോറുകൾ നന്നാക്കാനുമുള്ള നടപടികൾ തുടങ്ങി. 200 രൂപയിൽ താഴെയുള്ള മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം നിലനിൽക്കെ കൂടുതൽ സേവനങ്ങൾക്ക് സത്യവാങ്മൂലം നിർബന്ധമാക്കിയ മോട്ടോർ വാഹന വകുപ്പ് വാഹന ഉടമകളെ വലയ്ക്കുന്നു. വാർത്തകൾ വിശദമായി. പരിമിതികൾക്കിടയിലും ദുരന്ത നാളുകളിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രി പ്രവർത്തിച്ചത് ആക്ഷേപങ്ങൾക്കിട നൽകാതെ, ഒരുവിധ പരാതിക്കും അവസരം നൽകാതെ കാര്യക്ഷമതയോടെയായിരുന്നു അപ്രതീക്ഷിത സാഹചര്യത്തിലെ ക്രമീകരണങ്ങൾ.
ഇത്ര കണ്ട് ആഴവും പരപ്പും ദുരന്തത്തിനുണ്ടാകുമെന്ന് ആശുപത്രി നടത്തിപ്പുകാർ പ്രതീക്ഷിച്ചില്ല. വയനാട് ഉരുൾപൊട്ടലിൽ 76 മൃതദേഹങ്ങളും 163 ശരീരഭാഗങ്ങളുമാണ് നിലമ്പൂർ കാട്ടിലൂടെ ഒഴുകി വന്നത്. ഇന്നലത്തേതടക്കം 239 പോസ്റ്റ്മോർട്ടങ്ങളാണ് 9 ദിവസത്തിനകം ഇവിടെ നടന്നത്. വലിയ സൗകര്യമുള്ള ആശുപത്രികളിൽ പോലും ഇത്രയധികം ഫോറൻസിക് നടപടികൾ കുറഞ്ഞ ദിവസത്തിനകം പൂർത്തിയാക്കൽ സാധ്യമല്ല. 6 ഫ്രീസറുകൾ മാത്രമാണ് മോർച്ചറിയിലുള്ളത്. എണ്ണമറ്റ മൃതദേഹങ്ങളെ ഏറ്റെടുക്കുന്നത് കടുത്ത വെല്ലുവിളിയായി. കൂടുതൽ ആംബുലൻസുകളും മോർച്ചറിയിലേക്ക് ഫ്രീസറുകളും അടിയന്തര ആവശ്യമുണ്ടെന്ന് സമൂഹമാധ്യമം വഴി പ്രചരണം നൽകി. മണിക്കൂറിനുള്ളിൽ വിവിധയിടങ്ങളിൽ നിന്നായി 53 ഫ്രീസറുകളും 60ഓളം ആംബുലൻസുകളും എത്തി.
യുദ്ധകാലാടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് നടപടി. പേ വാർഡിലുണ്ടായിരുന്ന രോഗികളെ വാർഡുകളിലേക്ക് മാറ്റി. പേ വാർഡിലെ 20 മുറികളിലായി 28 ബെഡുകൾ അതിവേഗം സജ്ജീകരിച്ചു. വിവിധ സർക്കാർ ആശുപത്രികളിൽ നിന്നായി ഫോറൻസിക് വിദഗ്ധരുൾപ്പെടെ ഡോക്ടർമാരും നഴ്സിംഗ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവരും ആശുപത്രിയിലെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്കായി ആശുപത്രിയിലെ പോലീസ് ഹെഡ് പോസ്റ്റ് വിപുലപ്പെടുത്തി. ഒരുക്കങ്ങൾ അതിവേഗത്തിൽ പൂർത്തിയാക്കുന്നതിനിടയിൽ മൃതദേഹങ്ങൾ വന്നുകൊണ്ടിരുന്നു. 25ഓളം മൃതദേഹങ്ങളാണ് പ്രതീക്ഷിച്ചിരുന്നത് എങ്കിലും ആദ്യ ദിനം തന്നെ 57 മൃതദേഹങ്ങൾ എത്തി. പ്രതിസന്ധി മുന്നിൽ കണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കി. മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് സ്ഥലപരിമിതി ഒഴിവാക്കുവാൻ നീക്കം തുടങ്ങി. എന്നാൽ ആദ്യ ദിനത്തിൽ 2 മൃതദേഹങ്ങൾ മാത്രമേ തിരിച്ചറിയാനായുള്ളൂ. സ്ഥലപരിമിതി വെല്ലുവിളിയായതോടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് മാറ്റുവാൻ ധാരണയായി. ഇൻക്വസ്റ്റ് നടപടികളും പോസ്റ്റ്മോർട്ടം നടപടികളും രാപ്പകലില്ലാതെ വേഗത്തിലാക്കി. ചാലിയാറിൽ നിന്നും ലഭിക്കുന്ന മൃതദേഹങ്ങൾ അതത് ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെ മൃതദേഹങ്ങൾ ആംബുലൻസുകളിൽ വയനാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ ആശുപത്രിയുടെ ദൈനംദിന നടപടികളും പരാതിക്കിടയില്ലാതെ സുഗമമായി നടത്തിപ്പോന്നു. ദുരന്തനാളിൽ ജില്ലാ ആശുപത്രി അധികൃതർ സ്വയം സമർപ്പിതമായിരുന്നു. 9 ദിവസങ്ങളിലായി 239 പോസ്റ്റ്മോർട്ടങ്ങളാണ് നടന്നത്. DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ അയക്കുന്നതിലും മൃതദേഹങ്ങൾ വയനാട്ടിലേക്ക് അയക്കുന്നതിലും കുറ്റമറ്റ നടപടികൾ സ്വീകരിക്കുന്നതിൽ ആശുപത്രി അധികൃതർ വിജയിച്ചു. ചളിയിൽ പൊതിഞ്ഞ മൃതദേഹങ്ങൾ കഴുകി വൃത്തിയാക്കുവാൻ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമായിരുന്നു. വാട്ടർ അതോറിറ്റിയുടെ കിണറുകളിൽ ചളിവെള്ളം നിറഞ്ഞത് തിരിച്ചടിയായി. പിന്നീട് PV Abdul Wahab MP-യുടെ കിണറിൽ നിന്നാണ് ആവശ്യത്തിനുള്ള ശുദ്ധജലം ലഭ്യമാക്കിയത്. നാടൊരുമിച്ച് നൽകിയ പിന്തുണ കടുത്ത പ്രതിസന്ധി ഘട്ടങ്ങളെ സമചിത്തതയോടെ ഏറ്റെടുക്കുവാൻ ആരോഗ്യ വകുപ്പിന് കരുത്തേകിയെന്ന് സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. 30-ന് രാവിലെ 7:30-യോടെയാണ് ചാലിയാറിലൂടെ ഒരു മൃതദേഹം ഒലിച്ചു വരുന്നുണ്ടെന്ന വിവരം ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന് ഫോൺ വഴി ലഭിച്ചത്. പിന്നാലെ ചാലിയാറിന്റെ പല കടവുകളിൽ മൃതദേഹങ്ങൾ കാണുന്നതായുള്ള വിവരങ്ങൾ ലഭിച്ചുകൊണ്ടിരുന്നു. സൂപ്രണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസറെ വിവരം ധരിപ്പിച്ചു. കഴിയുന്നതത്രയും മൃതദേഹങ്ങൾ സ്വീകരിക്കുക, ബാക്കിയുള്ളത് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുക എന്ന നിർദ്ദേശം ലഭിച്ചു. വകുപ്പ് മന്ത്രി, സ്ഥലം MLA, ആശുപത്രിയുടെ ചുമതല വഹിക്കുന്ന ജില്ലാ പഞ്ചായത്ത്, ജില്ലാ കളക്ടർ എന്നിവരുടെ നിർദ്ദേശവും അതുതന്നെയായിരുന്നു. നിർദ്ദേശങ്ങൾക്ക് പിന്നാലെ MLA PV Anwar, PV Abdul Wahab MP, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ജില്ലാ കളക്ടർ VR Vinod എന്നിവർ ആശുപത്രിയിലെത്തി. അതോടെ മഹാദൌത്യം നെഞ്ചുറപ്പോടെ ഏറ്റെടുക്കുകയായിരുന്നു നിലമ്പൂർ ജില്ലാ ആശുപത്രി.
വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഭാഗത്ത് ചാലിയാർ പുഴയിൽ തുടരുന്ന തിരച്ചിലിൽ ഇന്ന് ഒരു മൃതദേഹവും ഒരു ശരീരഭാഗവും കൂടി ലഭിച്ചു. ഇതോടെ മലപ്പുറം ജില്ലയിൽ നിന്ന് ലഭിച്ചത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച ആകെ മൃതദേഹങ്ങൾ 78ഉം ശരീരഭാഗങ്ങൾ 166ഉമായി. ആകെ 244 എണ്ണം.
40 പുരുഷന്മാരുടെയും 31 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഉരുൾപൊട്ടലുണ്ടായതിനു ശേഷം 10 ദിവസമായി ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന തുടരുകയാണ്. ഇതിനകം 242 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 232 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും 3 എണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. 7 ശരീരഭാഗങ്ങൾ പൂർണ്ണമായി DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ചാലിയാർ മതിൽമൂല നഗറിനെ പ്രളയം എടുത്തിട്ട് 6 വർഷം. ഇനിയും പുനരധിവാസം പൂർത്തിയായില്ല. 18ഓളം വീടുകളുടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പലരും വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സർക്കാർ നൽകിയ ഭൂമിയുടെ ആധാരം ബാങ്കിൽ വെച്ച് ലക്ഷങ്ങൾ കടമെടുത്തിരിക്കുകയാണ്.
ഞങ്ങളെ വീട് പണി പൂർത്തിച്ചത് ഞങ്ങൾ ആധാരമൊക്കെ പണം വെച്ചു. പണം വെച്ചിട്ട് ലോൺ എടുത്താണ്ടാണ് വീട് ശരിയാക്കിയപ്പോൾ ഞങ്ങൾ പോയത്. പിന്നെ നമ്മൾ ജോലി ചെയ്യണൊക്കെ കൂട്ടി അങ്ങനെ ആടിനെ വിൽക്കണതും. ഇപ്പം ഞങ്ങളെ വീടായിട്ടില്ലല്ലോ, പട്ടയം ആധാരം ബാങ്കിലാണ്.
പ്രളയം കവർന്ന വീടുകളിലെ അവശേഷിക്കുന്ന ഭാഗത്ത് ഇപ്പോഴും താമസിക്കുന്നത് 8ഓളം കുടുംബങ്ങൾ. 2018 ആഢ്യൻപാറയ്ക്ക് മുകളിൽ 12,000 വനത്തിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് കാഞ്ഞിരപ്പുഴയിലൂടെ ഒഴുകിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ മതിൽമൂല നഗറിലെ 42 വീടുകളും കൃഷിയിടങ്ങളും റോഡും വൈദ്യുത പോസ്റ്റുകളും തകർന്നത്. ജനറൽ, SC, ST വിഭാഗങ്ങളിലായുള്ള 42 കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇതിൽ ST വിഭാഗത്തിലെ കുടുംബങ്ങൾക്ക് അകമ്പാടം കണ്ണംകുണ്ടിൽ വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ കുടിവെള്ള സൗകര്യമൊരുക്കാത്തതിനാൽ 34 കുടുംബങ്ങളിൽ 15ഓളം കുടുംബങ്ങൾ ഇവിടേക്ക് താമസം മാറ്റിയിട്ടില്ല.
ഇങ്ങാണ്ട് പായി കെട്ടിങ്ങാണ്ട് അതിൽ നിലത്തിങ്ങനെ അടുപ്പുണ്ടാക്കി ഈ പച്ച മണ്ണിൽ അവിടെ പോയി കാണുന്നെ വേണം ഒക്കെ. അത് ഉറവ് വന്നിട്ടും തത്ത ഈ കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളായിട്ട് പോയിങ്ങാണ്ട് അതിൽ ഇതിൽ ചോർന്നിട്ട് ഇതൊക്കെ ചോർന്നതാ നിൽക്കാൻ വെച്ചായിട്ട് പെര നന്നായിട്ട് എന്നിട്ടാണ് പോവുക പോവുക ഒന്നും വേണ്ട. ആ മണ്ണ് ചാടുന്നതും ആ ഈ അടിയൊന്ന് ഇതായി കിട്ടണ്ടേ, എന്നാ പിന്നെ അതിൽ കടക്കാനിരിക്ക. ഇത് ഈ പൊടി ചാടിയിട്ട് നത്താ കുട്ടികളും അതിലെ മഴ വെള്ളം വന്ന് പോയതിൽ നല്ലോണം പെരുമായി അതിൽ ഇവിടുന്നാണ് നീങ്ങി ഒക്കെ കൊണ്ടുപോയി. അല്ലാതെ കാട്ടുന്നത്.
മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്കൊപ്പം വൈലാശ്ശേരി നഗറിലെ പട്ടികവർഗ കുടുംബങ്ങൾക്കുമായാണ് 34 വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. SC വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും വീടിനും സ്ഥലത്തിനുമായി 10 ലക്ഷം രൂപയാണ് നൽകിയത്. ഇതിൽ 6 ലക്ഷം ഭൂമി വാങ്ങുവാനും 4 ലക്ഷം വീട് നിർമ്മിക്കാനുമാണ് നൽകിയത്. എന്നാൽ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിയില്ലെന്ന് കരാറുകാർ അറിയിച്ചു. അടുക്കളയില്ലാത്ത, ജനലുകളില്ലാത്ത, തേക്കാത്ത, പാതി പണി മാത്രം പൂർത്തീകരിച്ച വീടുകളിലാണ് ഇവർ കഴിയുന്നത്.
വീടിൻ്റെ ഒക്കെ അവസ്ഥ അതാണ്.
തേപ്പൊന്നും കഴിഞ്ഞിട്ടുമില്ല. വാതിലും രണ്ടെണ്ണം വെച്ചിട്ടുള്ള ജനാലല്ല. അടിയൊന്നും കാണിച്ചു തന്നിട്ടുമില്ല. ഒരു അടുക്കളയും ശരിയാക്കി തന്നിട്ടില്ല.
പലരും വീട് നിർമ്മാണത്തിന് ഈ സ്ഥലങ്ങളുടെ ആധാരം പണയം വെച്ച് ബാങ്ക് വായ്പ എടുത്താണ് വീടുകളുടെ നിർമ്മാണം നടത്തുന്നത്. 6 വർഷം പൂർത്തിയാക്കുമ്പോഴാണ് ഇവരുടെ ദുരിത ജീവിതം നേർക്കാഴ്ചകളാകുന്നത്. പ്രളയത്തിന് 6 വയസ്സ് പൂർത്തിയാകുമ്പോൾ മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്ക് ദുരിത ജീവിതത്തിന്റെ 6 വർഷം കൂടിയാവുകയാണ്. അവരുടെ വാക്കുകളിൽ തന്നെ നമുക്കത് കേൾക്കാം.
2018-ലെ പ്രളയത്തിൽ ഭാഗികമായും 2019-ലെ പ്രളയത്തിൽ പൂർണ്ണമായും തകർന്ന കനോലി പ്ലോട്ടിലേക്ക് ചാലിയാറിനു കുറുകെയുള്ള തൂക്കുപാലം പണിതിട്ടും പണിതിട്ടും പണി തീരാതെ അനന്തമായി നീളുന്നു. കഴിഞ്ഞ മാർച്ചിൽ വിനോദസഞ്ചാരികൾക്കായി തുറന്നുകൊടുക്കാമെന്ന് വനം വകുപ്പ് പ്രഖ്യാപിച്ച തൂക്കുപാലം പ്രവൃത്തി എങ്ങുമെത്തിയില്ല.
ഒരു ചോദ്യചിഹ്നം പോലെ ചാലിയാറിന്റെ ഇരുകരകളിലുമായി ഓരോ തൂണുകൾ ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നുവെന്ന് ഓർമ്മയുയർത്തി നിൽക്കുകയാണ്. 180 മീറ്റർ നീളത്തിലും 1.7 മീറ്റർ വീതിയിലുമായാണ് തൂക്കുപാലത്തിന്റെ നിർമ്മാണം ലക്ഷ്യമിട്ടിരുന്നത്. നിർമ്മാണം വേഗത്തിൽ തുടങ്ങി സർക്കാർ ഫണ്ട് നൽകാതെ വന്നതോടെ പണിയും നിലച്ചു. ഓരോ വർഷവും വിനോദസഞ്ചാരികളിൽ നിന്നായി ലക്ഷങ്ങൾ വനംവകുപ്പിന് ലഭിക്കുമ്പോഴാണ് പണമില്ലെന്ന കാരണത്താൽ തൂക്കുപാല നിർമ്മാണം നിലച്ചിരിക്കുന്നത്. 2018-ലെ പ്രളയത്തിലാണ് പാലത്തിന് കേടുപാടുകൾ സംഭവിച്ചത്. 2019-ലെ പ്രളയത്തിൽ തൂക്കുപാലം പൂർണ്ണമായും തകർന്നു. ഇതേ തുടർന്നാണ് തൂക്കുപാലം പുതുക്കി പണിയുന്നത്. കണ്ണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സെൽക്കിനാണ് നിർമ്മാണ ചുമതല. 2.5 കോടി രൂപയ്ക്കാണ് ടെൻഡർ എടുത്തിട്ടുള്ളത്. ഒലിച്ചുപോയ തൂക്കുപാലവും സിൽക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രളയ സാധ്യതകൾ മുന്നിൽ കണ്ട് നിലവിലുണ്ടായിരുന്ന പാലത്തിനേക്കാൾ 2 മീറ്റർ കൂടി ഉയരത്തിലാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 6 മാസം കൊണ്ട് പണി പൂർത്തീകരിക്കാനാണ് കരാർ എന്നും ഈ കാലയളവിനുള്ളിൽ തന്നെ തൂക്കുപാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിച്ചിരുന്ന എഞ്ചിനീയർ ശ്യാംനാഥ് അന്ന് പറഞ്ഞിരുന്നു. തൂക്കുപാലമില്ലാത്തതിനാൽ വിനോദസഞ്ചാരികൾക്ക് കനോലി പ്ലോട്ടിലേക്ക് എത്തുവാൻ കഴിയില്ല. തൂക്കുപാലം തകർന്നത് പുനർനിർമ്മിക്കുവാൻ വന്ന വലിയ കാലതാമസം വനം വകുപ്പിന് വരുത്തിയത് കോടികളുടെ നഷ്ടമാണ്. വനം വകുപ്പിന് വിനോദസഞ്ചാരികളിൽ നിന്നും പാസിനത്തിൽ ലഭിക്കുന്ന തുകയിൽ വൻ കുറവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തൂക്കുപാലം യാഥാർത്ഥ്യമാക്കുവാൻ വനം വകുപ്പാണ് മുൻകൈ എടുക്കേണ്ടത്. അല്ലാത്ത പക്ഷം തേക്ക് മുത്തശ്ശിയെ കാണാതെ വിനോദസഞ്ചാരികൾക്ക് മടങ്ങേണ്ടി വരും.
നിലമ്പൂർ നഗരസഭയിലേക്കുള്ള വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിൽ അടിഞ്ഞുകൂടിയ മണ്ണും ചെളിയും ഉൾപ്പെടെ നീക്കാനും മോട്ടോറുകൾ നന്നാക്കാനുമുള്ള നടപടികൾ തുടങ്ങി. ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിലൂടെ ഉണ്ടായ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് ചെളിയും മണ്ണും നിറഞ്ഞ് വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസിലെ 3 മോട്ടോറുകൾ തകരാറായതിനെ തുടർന്നാണ് ജലവിതരണം മുടങ്ങിയത്.
കുടിവെള്ളത്തിന് അടിയന്തര ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് ടാങ്കർ ലോറിയുമായി എത്തിയാൽ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്ത വെള്ളം കൊണ്ടുപോകാമെന്ന് AE അറിയിച്ചു. 2018-ലും 2019-ലും പ്രളയങ്ങളിൽ മലവെള്ളപ്പാച്ചിലുണ്ടായ സമയത്തും കുടിവെള്ള വിതരണം നിലച്ചിരുന്നു. ചാലിയാറിന്റെ തീരത്ത് സ്ഥാപിച്ചിട്ടുള്ള പമ്പ് ഹൌസുകളിലേക്ക് വ്യാപകമായ മണ്ണും ചെളിയും മണലും വന്നടിയുന്നതിനാൽ മോട്ടോറുകൾ തകരാറിലാകും. ഈ പമ്പ് ഹൌസുകളിൽ നിന്നുമാണ് അമരമ്പലം പഞ്ചായത്തിലേക്കും കുടിവെള്ളം വിതരണം ചെയ്യുന്നത്. അതിനാൽ അമരമ്പലത്തേക്കുള്ള കുടിവെള്ള വിതരണത്തെയും ഇത് ബാധിക്കും. മോട്ടോറുകൾ നന്നാക്കാനായി കൊണ്ടുപോയിട്ടുണ്ട്. തുടർച്ചയായി 4 ദിവസം കൊണ്ട് പണി പൂർത്തിയാക്കി ജലവിതരണം ഉടൻ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും AE പറഞ്ഞു.
200 രൂപയിൽ താഴെയുള്ള മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം നിലനിൽക്കെ കൂടുതൽ സേവനങ്ങൾക്ക് സത്യവാങ്മൂലം നിർബന്ധമാക്കിയ മോട്ടോർ വാഹന വകുപ്പ് വാഹന ഉടമകളെ വലയ്ക്കുന്നു. പുതുക്കിയ നിർദ്ദേശപ്രകാരം പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ കാലാവധി പുതുക്കണമെങ്കിലോ ഉടമസ്ഥാവകാശം മാറ്റണമെങ്കിലോ 200 രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം നിർബന്ധമാണ്. ഇതാണെങ്കിൽ എങ്ങും കിട്ടാനുമില്ല.
മുദ്രപത്രക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ മോട്ടോർ വാഹന വകുപ്പ് പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്ന ആവശ്യമാണ് വാഹന ഉടമകൾക്കുള്ളത്. വെള്ളക്കടലാസിൽ സ്റ്റാമ്പ് പതിച്ച് സത്യവാങ്മൂലം സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് ഉയർത്തിയത് ഹൈക്കോടതി കേസിന്റെ അന്തിമ തീർപ്പ് വരെ തടഞ്ഞിരുന്നു. കോടതി ഫീസ് വർധന ശരിവച്ചാൽ ഉയർന്ന തുക നൽകാമെന്ന് ഉറപ്പു നൽകുന്ന സത്യവാങ്മൂലമാണ് വാഹന ഉടമ നൽകേണ്ടത്. ഇങ്ങനെ രജിസ്ട്രേഷൻ പുതുക്കിയ വാഹനം കൈമാറ്റം ചെയ്യുകയാണെങ്കിൽ വാങ്ങുന്നയാളും ഈ വ്യവസ്ഥ ശരിവച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന് സത്യവാങ്മൂലം നൽകണം. മുദ്രപത്രത്തിൽ തയ്യാറാക്കിയ രേഖ നൽകിയാൽ മാത്രമേ അപേക്ഷ സ്വീകരിക്കുകയുള്ളൂ. ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെ ഫിറ്റ്നസ് ഫീസ് വർധനയും ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞിട്ടുണ്ട്. ഫിറ്റ്നസ് മുടങ്ങി പിഴ അടച്ച വാഹനങ്ങൾ കൈമാറ്റം ചെയ്യണമെങ്കിലും സത്യവാങ്മൂലം വേണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾക്ക് കേരളത്തിലേക്ക് രജിസ്ട്രേഷൻ മാറ്റുന്നതിനും വായ്പാ കുടിശ്ശികയുള്ള വാഹനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിനും 100 രൂപ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലം നിർബന്ധമാണ്. ഇതിനു പുറമെയാണ് കൂടുതൽ സേവനങ്ങൾക്ക് കൂടി ഉൾക്കൊള്ളിച്ചത്. മുദ്രപത്രക്ഷാമം രൂക്ഷമായതോടെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിലേക്ക് എത്തുന്ന അപേക്ഷകൾ ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. 15 വർഷം പൂർത്തിയായി വാഹനങ്ങളുടെ RC പുതുക്കുന്നതിന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഫീസ് വർദ്ധിപ്പിക്കുകയും പിന്നീട് ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇത് താൽക്കാലികമായി തടയുകയും ചെയ്തിരുന്നു. ഹൈക്കോടതിയുടെ അന്തിമ വിധിയിൽ ഫീസ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് അടയ്ക്കാമെന്നാണ് സത്യവാങ്മൂലം നൽകേണ്ടത്. RC പുതിയ ഉടമയുടെ പേരിലേക്ക് മാറ്റുവാൻ അപേക്ഷ നൽകുമ്പോഴാണ് സത്യവാങ്മൂലവും നൽകേണ്ടത്.
കക്കാടംപൊയിൽ മേഖലയിലെ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിലെ അനധികൃത നിർമ്മാണങ്ങൾക്ക് തടയിടണമെന്നാവശ്യവുമായി ചാലിയാർ പഞ്ചായത്തിലെ വയോജന കൂട്ടായ്മയായ ഗ്രാൻമ രംഗത്ത്. ഈ ആവശ്യം കാണിച്ച് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും കൂട്ടായ്മയുടെ പ്രസിഡന്റും ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റുമായ PT Ummer പറഞ്ഞു.
അവിടെ ഇപ്പം നടക്കുന്നത് ഏതാണ്ട് 64-ഓ 62ഓളം വരുന്ന റിസോർട്ടുകൾ അവിടെ ഉണ്ട്. ആ റിസോർട്ടുകളൊക്കെ തന്നെ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പഞ്ചായത്തിൽ നിന്ന് ലൈസൻസ് ഉണ്ട് ഞങ്ങൾ മനസ്സിലാക്കി. ഇതൊരു ലോല പ്രദേശമാണ്, നമ്മളതിൽപ്പെട്ടതാണ്. അകമ്പാടം ഉൾപ്പെടുന്ന വില്ലേജ് ഈ ലോല പ്രദേശമാണ്. എന്താ എന്ത് ലോല? പരിസ്ഥിതി ലോല പ്രദേശം. അവിടെ ഞങ്ങളിപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പഞ്ചായത്ത് ഞങ്ങളോട് പറഞ്ഞു 1 ലക്ഷത്തിലധികം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിൻ്റെ പണിയെടുക്കണതിൽ മുൻകൂട്ടി അനുവാദം വേണ്ടതില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികം ഇതൊക്കെ ഉള്ളപ്പോൾ ഒരു ജാഗ്രത നമുക്ക് പാലിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ആ ഒരു ഏതാണ്ട് 2000-ലധികം അടി സ്ക്വയർ ഫീറ്റ് അല്ല ഉയരമുള്ള ആ പ്രദേശത്ത് പ്രകൃതി കനിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും ഇല്ലാതാകുന്ന രീതിയിലാണ് ചില റിസോർട്ടുകളൊക്കെ തന്നെ നടക്കുന്നത്. അത് മനസ്സിലാക്കുന്നു. അപ്പം അതുകൊണ്ട് ഒരു നിയന്ത്രണം, ഒരു അപകടമുണ്ടായാൽ ഒന്നുമില്ല, ഒരു അപകടമുണ്ടായില്ല, എത്ര റിസോർട്ടുകൾ സ്ഥലത്തുണ്ടായിരുന്നു, എത്ര വീടുകളുണ്ടായിരുന്നു, എത്ര ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് വളരെ ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്.
പഞ്ചായത്ത് അധികൃതരുടെ മെല്ലെപ്പോക്ക് നയത്തിലും കൂട്ടായ്മ ശക്തമായ പ്രതിഷേധം അറിയിച്ചു. വാളാംതോട്, കക്കാടംപൊയിൽ, വെണ്ടേക്കുംപൊയിൽ ഭാഗങ്ങളിലെ പ്രദേശങ്ങളിൽ 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടങ്ങൾ വരെ നിർമ്മിച്ചു കഴിഞ്ഞാണ് വിവരം പുറം ലോകം അറിയുന്നത്. 500 സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മാണത്തിന് വരെ എല്ലാ വശങ്ങളും പരിശോധിക്കുന്നവർ അനധികൃത നിർമ്മാണത്തിന് മുൻപിൽ കണ്ണടയ്ക്കുകയാണ്. 1996-നും 2012-നും ഇടയിൽ 14 ഉരുൾപൊട്ടലുകളുണ്ടായ മേഖലകളാണ് അനധികൃത നിർമ്മാണങ്ങൾ പലതും ലൈസൻസ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്നത്. പരിസ്ഥിതിക്ക് ഇണങ്ങിയ ടൂറിസത്തിനെതിരല്ല, എന്നാൽ ടൂറിസത്തിന്റെ പേരിൽ അനധികൃത നിർമ്മാണങ്ങൾ പാടില്ലെന്നും കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
ടൂറിസത്തിന് അനുയോജ്യമായ ഒരു പ്രദേശമാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ പരിതസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കണം ടൂറിസത്തിന്റെ വികസനം എന്നുള്ളതാണ് ഊന്നി പറയാനുള്ളത്. കാരണം ടൂറിസത്തിന് നമ്മൾ മൊത്തത്തിലെതിരല്ല, ടൂറിസം വികസനം ആവശ്യമാണ്. ജനങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹാരം കാണുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള സംവിധാനമാണ്. അത് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പരിതസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഒരു സംവിധാനം തന്നെ കൊണ്ടുവരണം. അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിട്ടുള്ള അപകടങ്ങൾ വൻ ശക്തിയോടുകൂടി ആവർത്തിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് സൂചിപ്പിക്കേണ്ടത്.
യു കുഞ്ഞീതു, കുറ്റീരി അസീസ്, തോപ്പിൽ ചേക്കു എന്നിവരും തങ്ങളുടെ നിലപാടുകൾ വിശദീകരിച്ചു.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാതയിൽ കൂടുതൽ പ്രതീക്ഷയേകി റെയിൽവേ സ്റ്റേഷനുകളിൽ പ്ലാറ്റ്ഫോമുകളുടെ നീളം കൂട്ടുന്നു. കൂടുതൽ കോച്ചുകളുള്ള എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഉൾപ്പെടെ ആവശ്യമായ രീതിയിലാണ് നവീകരണം. അമൃത് ഭാരത് പദ്ധതി പ്രകാരം വിവിധ സ്റ്റേഷനുകളിൽ നടക്കുന്ന നവീകരണത്തിനു പുറമെയാണിത്.
18 കോച്ചുകളിലേക്ക് വരെ യാത്രക്കാർക്ക് കയറുവാനും ഇറങ്ങുവാനും സൗകര്യമൊരുക്കും വിധമാണ് നീളം കൂട്ടൽ. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ കൊച്ചുവേളി, നാഗർകോവിൽ, കോട്ടയം, നിലമ്പൂർ ട്രെയിനുകൾ മാത്രമാണ് എക്സ്പ്രസ് ട്രെയിനുകൾ. കൊച്ചുവേളി നാഗർകോവിൽ എക്സ്പ്രസിന് നിലവിൽ 14 ബോഗികളാണുള്ളത്. കോട്ടയം നിലമ്പൂർ ട്രെയിനിന് 12 ബോഗികളേ ഉള്ളൂ. 12 വീതം ബോഗികളുള്ള 5 പാസഞ്ചർ ട്രെയിനുകളാണ് ഷൊർണൂരിലേക്കും നിലമ്പൂരിലേക്കുമായി സർവീസ് നടത്തുന്നത്.
സമീപഭാവിയിൽ കൂടുതൽ കോച്ചുകളുള്ള എക്സ്പ്രസ് ട്രെയിനുകൾക്ക് കൂടി സാധ്യത തുറക്കും വിധമാണ് പ്ലാറ്റ്ഫോം നവീകരണം. നിലവിൽ ഷൊർണൂരിനും നിലമ്പൂരിനും ഇടയ്ക്ക് അങ്ങാടിപ്പുറത്ത് മാത്രമാണ് ഒരു പ്ലാറ്റ്ഫോമിന് 18 ബോഗികൾക്ക് ആവശ്യമായ സൗകര്യമുള്ളത്. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിന് ഇവിടെ 14 ബോഗികൾക്കുള്ള സൗകര്യമേ ഉള്ളൂ. ഈ പ്ലാറ്റ്ഫോമും നവീകരണത്തിന്റെ ഭാഗമായി നീളം കൂട്ടും. മറ്റ് ഹോൾട്ട് സ്റ്റേഷനുകളിലെല്ലാം 12 കോച്ചുകൾക്ക് ആവശ്യമായ സൗകര്യമാണ് പരമാവധിയുള്ളത്. ഈ സാഹചര്യത്തിലാണ് നീളം കൂട്ടൽ. വാണിയമ്പലത്തും ചെറുകരയിലും 120 മീറ്റർ വീതമാണ് കൂടുതലായി പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നത്. മറ്റ് സ്റ്റേഷനുകളിലെല്ലാം 48 മീറ്റർ വീതമാണ് കൂട്ടിച്ചേർക്കുന്നത്. വല്ലപ്പുഴയിലും മേലാറ്റൂരിലും തുവ്വൂരിലും വാടാനംകുറിശ്ശിയിലും ഇതിനകം പ്രവൃത്തി കഴിഞ്ഞെങ്കിലും കമ്മീഷൻ ചെയ്തിട്ടില്ല. ചില മിനുക്ക് പണികൾ മാത്രമാണ് ഇവിടങ്ങളിൽ അവശേഷിക്കുന്നത്. ചെറുകരയിലും തൊടികപ്പുലത്തും വാണിയമ്പലത്തും അവസാന ഘട്ടത്തിലാണ്. മറ്റ് സ്റ്റേഷനുകളിലും നീളം കൂട്ടുന്നതിനുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. നിലമ്പൂർ ഷൊർണൂർ പാതയിലെ വൈദ്യുതീകരണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. മേലാറ്റൂരിലെ സബ്സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വമാണ് പ്രവൃത്തി വൈകിപ്പിച്ചത്. പരീക്ഷണ സർവീസ് ഇതിനകം തന്നെ നടത്തിയതാണ്. മാസങ്ങൾക്കകം തന്നെ പാതയിൽ വൈദ്യുതി ട്രെയിനുകൾ സർവീസ് നടത്തുമെന്നാണ് അധികൃതർ പറയുന്നത്. വൈദ്യുതീകരണം പൂർത്തിയാകുന്നതോടെ മെമു സർവീസ് ഉൾപ്പെടെയുള്ള കൂടുതൽ സാധ്യതകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചില എക്സ്പ്രസ് ട്രെയിനുകൾ നീട്ടിയേക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്.
സംസ്ഥാനത്തെ ഇക്കൊല്ലത്തെ ഓണപ്പരീക്ഷയുടെ അടക്കം തീയതി വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചു. ഓണപ്പരീക്ഷ സെപ്റ്റംബർ 3 മുതൽ 12 വരെ നടക്കും. എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്ക് കിട്ടാത്തവർക്ക് ബ്രിഡ്ജ് കോഴ്സ് നടത്തും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇവർക്ക് വീണ്ടും പരീക്ഷ നടത്തുമെന്നാണ് അറിയിപ്പ്.
ഇതിനൊപ്പം തന്നെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെയും സ്കൂൾ ഒളിമ്പിക്സിന്റെയും ശാസ്ത്രമേളയുടെയും തീയതിയും സ്ഥലവും വിദ്യാഭ്യാസ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവം ഡിസംബർ 3 മുതൽ 7 വരെ തിരുവനന്തപുരത്താകും നടക്കുക. സ്കൂൾ ഒളിമ്പിക്സ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളം ജില്ലയിലാകും നടക്കുക. ശാസ്ത്രമേളയാകട്ടെ നവംബർ 14 മുതൽ 17 വരെ ആലപ്പുഴ ജില്ലയിലാകും അരങ്ങേറുക.
മാനവേദൻ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കുടിവെള്ളം എത്തിച്ച് യൂത്ത് കോൺഗ്രസ്. ചാലിയാർ പുഴയിലെ വെള്ളം കുടിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രയാസമുള്ളതിനാലും സ്കൂളിൽ കുടിവെള്ളക്ഷാമം നേരിടുന്നുണ്ട് എന്ന് അറിഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു ബസ് നിറയെ കുടിവെള്ളം സ്കൂളിൽ എത്തിച്ചു നൽകി.
ചാലിയാർ പുഴയിൽ നിന്നും ഫിൽട്ടർ ചെയ്ത വെള്ളമാണ് സ്കൂളിൽ കുടിവെള്ളമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വയനാട് ദുരന്തത്തെ തുടർന്ന് പമ്പിംഗ് നിർത്തിവച്ചിരുന്നു. യൂത്ത് കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, ജില്ലാ secretary Ashif TMS, municipal president Saifu Enanthi, Manu Moorkhan, Parvesh Chandrakunnu, Abdussalam Parakkal, Nisar Alungal എന്നിവർ സ്കൂളിലെ പ്രധാന അധ്യാപകനായ അബ്ദുറഹ്മാന് കുടിവെള്ളം കൈമാറി.
പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ചാലിയാർ പുഴയിലുള്ള ജലനിധിയുടെ കിണർ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ക്ലോറിനേഷൻ നടത്തി. പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ എട്ടോളം കിണറുകളാണ് ചാലിയാർ പുഴയുടെ പല ഭാഗങ്ങളിലായുള്ളത്.
പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ കുടിവെള്ള സ്രോതസ്സുകളായി ഉപയോഗിക്കുന്ന കിണറുകളാണിവ. ഈ കിണറുകളെല്ലാം ആരോഗ്യ പ്രവർത്തകർ HIയുടെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തുകയും എല്ലാ കിണറുകളിൽ നിന്നും വെള്ളം ശേഖരിച്ച് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു.
ചാലിയാർ പുഴയിൽ കഴിഞ്ഞ 30-ാം തീയതി ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കവും അതിനനുസരിച്ച് നമ്മളെ മേഖലയിലൊക്കെ വെള്ളം കയറിയ പ്രദേശങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ തീരപ്രദേശങ്ങളിലുള്ള ഏകദേശം 740-ഓളം വീടുകൾ നമ്മൾ സന്ദർശിച്ചു. 530-ഓളം വീടുകളിൽ നമ്മൾ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്തിരിക്കുകയാണ്. എന്നിരുന്നാലും നമ്മൾ ജലനിധിയുള്ള എല്ലാ പമ്പിങ്ങുകളും നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അവിടെ നിന്നുള്ള വെള്ളം എവിടേക്കും പമ്പ് ചെയ്യാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ ജലനിധിയുടെ പഞ്ചായത്തിൻ്റെ ഈ പുഴയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന എല്ലാ കിണറുകളും ഹൈ ലെവൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ നമ്മളിതിൻ്റെ വെള്ളം സാമ്പിൾ എടുത്തിട്ടുമുണ്ട്. ഇത് വാട്ടർ അതോറിറ്റിക്കും നമ്മളെ മെഡിക്കൽ കോളേജിലെ ലാബിലേക്ക് അയച്ച അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന മുറയ്ക്കാണ് നമ്മളിതിനുള്ള പെർമിഷൻ കൊടുക്കുക.
Health inspector Sajeesh, junior health inspector Anilkumar, Girish, Mansoor, Praveen എന്നിവർ പങ്കെടുത്തു.
അനധികൃതമായി കൈവശം സൂക്ഷിച്ച നിരോധിത മയക്കുമരുന്നായ 155 ഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. എടക്കര മുണ്ട സ്വദേശി മുഹമ്മദ് മുസ്തഖിനെയാണ് എടക്കര SIയും സംഘവും പിടികൂടിയത്.
അനധികൃതമായി കൈവശം സൂക്ഷിച്ച നിരോധിത മയക്കുമരുന്നായ 155 ഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. എടക്കര മുണ്ട സ്വദേശി മുഹമ്മദ് മുസ്തഖിനെയാണ് എടക്കര SIയും സംഘവും പിടികൂടിയത്. വിൽപ്പന നടത്തുന്നതിനായി മോട്ടോർ സൈക്കിളിൽ കൊണ്ടുപോകുന്നതിനിടെ ചുങ്കത്തറ കോട്ടേപ്പാടം കടവിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. മോട്ടോർ സൈക്കിളും പിടിച്ചെടുത്തു. പരിശോധനാ സംഘത്തിൽ ASI Shah Jahan, SCPOമാരായ ആഷിഖ്, സാബിർ അലി, അനൂപ്, അജീഷ്, CPO Suneesh, Aneesh Thomas എന്നിവരും ഉണ്ടായിരുന്നു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.